പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് തോന്നൂർക്കര ദേശത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ കലാപരിപാടികൾ ആസ്വദിക്കുവാനായി അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
വേലയോടനുബന്ധിച്ച് അന്തിമഹാകാളൻകാവിൽ അഞ്ചാംകളം ദിവസമായ ബുധനാഴ്ച തോന്നൂർക്കര ദേശത്തിന്റെ ചുറ്റുവിളക്ക് നടന്നു. തുടർന്ന് തോന്നൂർക്കര ബോധി സ്കൂൾ ഓഫ് ആർട്സിന്റെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപി തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേ.
நிலை பெயராது சிலை போலவே நின்ற, நிலை பெயராது சிலை போலவே நின்ற, நேரமாவதறியாமலே மிக வினோதமான முரளிதரா, நேரமாவதறியாமலே மிக வினோதமான முரளிதர என் மனமலை பாயுதே கண்ணா.
മഹാദേവ ശിവ ശംഭോ ശ്രീ മഹാദേവ ശിവ ശംഭോ ശ്രീ മഹാദേവ ശിവ ശംഭോ.
കർക്കിടകത്തേവരേ കർക്കിടകത്തേവരേ.
வண்ண பாலில் நஞ்சு மூட்டி வதிக்க வந்த பூதகியின் எண்ணம் யாவும் அறிந்து கொண்டு அன்னவள் தன்னுயிர் குடிக்க. வண்ண பாலில் நஞ்சு மூட்டி வதிக்க வந்த பூதகியின் யாவும் அறிந்து கொண்டு அன்னவள் தன்னுயிர் குடிக்க தாம் ததீம் தஜனு தீம் ததீம் தாம் ததீம் தஜனு தீம் ததீம் தஜனு ஜனு ததிமி தரிகிட குக்கும் தரிகிட ததிகிணதோம் சின்ன கண்ணன்.
മാലയാ പദേ പരിപാഹി മാ ഹരേ പത്മാലയ പദേ പരിപാഹി പരി പാഹി പാഹി മാ.
കൃപാ സമുദ്രം സുമുഖം ത്രിനേത്രം ജടാധരം പാർവതീ വാമഭാഗം ജടാധരം പാർവതീ വാമഭാഗം സദാ നമസ്തേസ്തു മഹാമായ ശ്രീപീഠേ സുരപൂജിതേ ശംഖ ചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശംഖ ചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോ.
വടിവോത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി. വടിവോത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി. അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണ പാടി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണ പാടി വാണിടേണം, എന്നിൽ താണു വീണു.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.